നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. തിയേറ്ററുകളിലെല്ലാം തന്നെ ഇപ്പോൾ aadujeevitham വൻ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. സിനിമ കണ്ട് ഇറങ്ങിയവർക്കെല്ലാം തന്നെ വാക്കുകൾക്കതീതമാണ് അഭിപ്രായങ്ങൾ. എന്നാൽ aadujeevitham നോവലിനെതിരെ നടൻ ഹരീഷ് പേരടി തന്റെ അഭിപ്രായമായി എത്തിയിരിക്കുകയാണ്. നോവൽ വായിച്ച് അത് വിശ്വസിച്ച പൊതുസമൂഹത്തെയും ആ മനുഷ്യനെയും ഒരു ഉളുപ്പുമില്ലാതെ കളിയാക്കുകയെന്നാണ് നടൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഈ നോവൽ വായിച്ച് തന്റെ സമയം കളഞ്ഞതിൽ ലജ്ജിക്കുന്നുവെന്നാണ് ഹരീഷ് പേരടി പറയുന്നത്.
നോവലിനും സിനിമയ്ക്കും വേണ്ടി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നടന്ന കഥയെന്ന പിൻബലത്തോടെ മാർക്കറ്റ് ചെയ്യുക. എല്ലാം കഴിഞ്ഞ് അയാളുടെ ജീവിതത്തിന്റെ 30 ശതമാനമേയുള്ളൂ, ബാക്കിയൊക്കെ കലാകാരന്റെ കോണോത്തിലെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്നും ആ നോവലിന്റെ പിൻകുറിപ്പിൽ വ്യക്തമായി എഴുതിയ കഥയുടെ പൊടിപ്പും തൊങ്ങലും വളരെ കുറച്ചു മാത്രമേയുള്ളൂ എന്ന് വായിച്ച് അത് വിശ്വസിച്ച പൊതുസമൂഹത്തെയും ആ മനുഷ്യനെയും ഒരു ഉളുപ്പുമില്ലാതെ കളിയാക്കുക. ഈ സാഹിത്യ സർക്കസ് കമ്പനി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കാത്ത മനുഷ്യവിരുദ്ധവും മൃഗവിരുദ്ധവുമായ ഒരു കാര്യം വെച്ചാണ് വിൽപ്പനയുടെ ഈ ഊഞ്ഞാലാട്ടം നടത്തിയതെന്നറിയുമ്പോൾ ഈ നോവൽ വായിച്ച് സമയം കളഞ്ഞതിൽ ഞാൻ ലജ്ജിക്കുന്നു. ഷുക്കൂറിക്ക, നിങ്ങളുടെ ആദ്യത്തെ കഫീൽ ഒരു അറബിയായിരുന്നുവെങ്കിൽ ഇന്നത്തെ നിങ്ങളുടെ കഫീൽ ഒരു മലയാളി സാഹിത്യകാരനാണ്. നിങ്ങളുടെ aadujeevitham ഇപ്പോഴും തുടരുകയാണ്. പറയാൻ സങ്കടമുണ്ട്, ക്ഷമിക്കുക. ഈ വൃത്തികേടിന് പരിഹാരമായി ഈ മനുഷ്യൻ കോടികളുടെ പ്രതിഫലം അർഹിക്കുന്നുണ്ട്. ഒരു മനുഷ്യന്റെയും ജീവിതം വെച്ച് ഇനി ഒരുത്തനും സാഹിത്യം കളിക്കാതിരിക്കാൻ അതൊരു മാതൃകയാവണം. ഷുക്കൂറിനൊപ്പം.